നമസ്കാരം, എല്ലാവർക്കും Golden Sunlight YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്കായുള്ള divine guidance message from angels. Remember who you are card നിങ്ങളുടെ ദൈവിക സ്വഭാവത്തെയും നിങ്ങളുടെ അന്തർലീനമായ ശക്തിയെയും കുറിച്ചുള്ള അഗാധമായ ഓർമ്മപ്പെടുത്തലാണ്. നിങ്ങൾ പ്രകാശം, സ്നേഹം, ജ്ഞാനം എന്നിവയാൽ നിറഞ്ഞ ഒരു ഡിവൈൻ ചൈൽഡാണെന്ന് ഈ കാർഡ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ ശക്തനും വിലപ്പെട്ടവനും അതുല്യമായ പ്രതിഭാധനനുമാണ്. നിങ്ങളുടെ ആന്തരിക ശക്തിയും ആത്മവിശ്വാസവും ഉപയോഗിക്കാൻ ഈ കാർഡ് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളും സംശയങ്ങളും എന്തുതന്നെയായാലും അവയൊക്കെയും മറികടക്കാൻ നിങ്ങൾക്ക് കഴിയും. ഏഞ്ചൽസും നിങ്ങളുടെ ഹയർ സെൽഫും നിങ്ങളെ എപ്പോഴും പിന്തുണയ്ക്കുന്നു. നിങ്ങളെ ചെറുതോ അയോഗ്യരോ ആക്കുന്ന ഏതെങ്കിലും വിശ്വാസങ്ങളോ ഭയങ്ങളോ ഉപേക്ഷിക്കുക. നിങ്ങളുടെ ദൈവിക കഴിവിൽ വിശ്വസിക്കുക. ഏഞ്ചൽസ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ പ്രകാശമുള്ള ഒരു വ്യക്തിയാണ്, നിങ്ങൾ അഗാധമായി സ്നേഹിക്കപ്പെടുന്നു.